എന്ന് പറയുന്ന കവിതയ്ക്ക് അതിന് 6 ചരണങ്ങളാണുള്ളത്. ആ 6 ചരണങ്ങളിൽ കേവലം 2 ചരണങ്ങൾ മാത്രമാണ് കോൺഗ്രസ് ആണെങ്കിലും പിന്നീട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആണെങ്കിലും ഇന്ത്യയുടെ ദേശഭക്തി ഗീതമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കി 4 ചരണങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ആ അർത്ഥത്തിൽ ആ കവിതയെ വെട്ടിമുറിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പാർട്ടീഷൻ സംഭവിച്ചത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന vandemataram എന്ന കവിത വെട്ടിമുറിക്കുന്നതിലൂടെയാണ്. അതിന്റെ കിങ് പിൻ എന്ന് പറയുന്നത്, അതിന്റെ ആസൂത്രകൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. 4 ചരണങ്ങളുടെ പ്രത്യേകത എന്താ? അത് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ? ആ 4 ചരണങ്ങളിൽ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ രാജ്യം എന്ന് പറയുന്നത് ദുർഗയാണ്, ഈ ഭാരതം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ദുർഗയാകട്ടെ വെറുതെ വെറുതെ അങ്ങ് നിൽക്കുകയല്ല, വാളെടുത്തു നിൽക്കുന്ന ദുർഗയാണ്. ഇന്നിപ്പോൾ RSS പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാരത് മാതയുടെ ചിത്രവുമായിട്ട് അനുരൂപമാകുന്ന ഒരു ഇമേജറിയാണ് ഈ പറയുന്ന ഭാരതത്തെ സംബന്ധിച്ച് ഈ ബാക്കിയുള്ള 4 ചരണങ്ങളിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു കുഴപ്പമുണ്ടല്ലോ. അവസാനത്തെ ഈ 4 ഭാഗങ്ങൾ എന്ന് പറയുന്നത് ലക്ഷ്മിയായും ദുർഗയുമായും ഒക്കെ പറയുമ്പോൾ മറ്റു മതവിഭാഗങ്ങൾക്ക് അതിനെ അംഗീകരിക്കാൻ പ്രയാസമുണ്ടാകും. അവരുടെ ആരാധനാമൂർത്തികളല്ല ഈ പറയുന്ന ലക്ഷ്മിയും ദുർഗയും ഒക്കെ. മാതരം സംബന്ധിച്ചൊരു ചർച്ച നടക്കാൻ പോകുന്ന നിമിഷം ആ തുടക്കത്തിൽ തന്നെ ഉയർന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ബീഹാർ പിടിച്ചെടുത്തു കഴിഞ്ഞു, ഇനി ബംഗാളാണ് ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഈ വന്ദേ മാതരത്തിന്റെ ചർച്ചയെ സംബന്ധിച്ച് എന്താണ് അതുകൊണ്ട് BJP ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണല്ലോ. ഏതായാലും ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലാക്കാക്കിക്കൊണ്ട് തന്നെയാണ് vandemataram എന്നൊരു വിഷയം എടുത്തിട്ടിരിക്കുന്നത്. പ്രാദേശിക പാർട്ടികളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് BJP. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഇല്ലാതായി, ബീഹാറിൽ ഏതാണ്ട് RJDയുടെ സ്ഥിതി കഷ്ടമാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ച എപ്പോഴാണ് NDAയുടെ സഖ്യത്തിന്റെ ഭാഗമാകാൻ പോകുന്നത് നമുക്കറിയില്ല. ഇനി തീർക്കാനുള്ളത് TMC ആണ്. അതിനുശേഷമാണ് അവർ തെക്കേ ഇന്ത്യയിലേക്ക് വരിക. TMC ചെറിയ വെല്ലുവിളിയല്ല, തൃണമൂൽ ചെറിയ വെല്ലുവിളിയല്ല. ആ പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ട് ബംഗാൾ പിടിക്കുക എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് BJP.
കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.